P S C പരീക്ഷകൾ അതിൽ റാങ്ക് നേടാനും ജോലി നേടാനും വേണ്ടത് ഒരേ ഒരു ക്വാളിറ്റിയാണ്, ട്രെയിനബിൾ മൈൻഡ്. നിങ്ങളെ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയ ഒരു ബ്യൂറോക്രാറ്റ് ആണോ എന്നുള്ളതാണ് പി എസ് സി ഓരോ പരീക്ഷയിലും ചെക്ക് ചെയ്യുന്നത്. അത് അങ്ങനെ തന്നെയാണ് എന്ന് പ്രൂവ് ചെയ്താൽ മതി, പി എസ് സി നിങ്ങൾക്കൊരു ജോലി തരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എസ് സിയുടെ പാറ്റേൺ മാറി. പുതിയ പാറ്റേണിൽ പഠിക്കുന്നവർക്കൊക്കെ ജോലി കിട്ടുന്നുണ്ട്. ഇപ്പോഴും പഴയ പാറ്റേണിൽ തളച്ചിട്ടിരിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവരാണ് ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന അവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയി കഴിഞ്ഞ പി എസ് സി പരീക്ഷയായിരുന്നു, കാറ്റഗറി നമ്പർ നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ന് കഴിഞ്ഞതേ ഉള്ളൂ ലാബ് അറ്റൻഡർ പരീക്ഷ അല്ലേ? ആ ചോദ്യ പേപ്പർ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. എങ്ങനെയാണ് പുതിയ പാറ്റേണിൽ ഏതൊക്കെ ടെക്നിക്സ് ഉപയോഗിച്ചാണ് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. വിശകലനാത്മകമായിട്ടും വളരെ രസകരമായും എങ്ങനെയാണ് മാക്സിമം മാർക്ക് അടിച്ചെടുക്കേണ്ടത് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ പാറ്റേണിൽ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ക്ലാസ്സസും ഉള്ളത്. പുതിയ പാറ്റേണിൽ പി എസ് സിയുടെ പുതിയ TREND അനുസരിച്ചുള്ള ക്ലാസ്സസ് ആണ് ഞങ്ങൾക്കുള്ളത്. ഈ വീഡിയോ കേട്ടിട്ട് ഞങ്ങളുടെ സ്ട്രാറ്റജി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഞങ്ങളുടെ ബാച്ചിലേക്ക് വരിക. Because പുതിയ പാറ്റേണിൽ പഠിപ്പിക്കാൻ മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ. പ്രാചീനമായിട്ടുള്ള പഠന സമ്പ്രദായം ഉപേക്ഷിച്ചവരാണ് ഞങ്ങൾ. ഇനി പി എസ് സിയിൽ ജയിക്കണമെങ്കിലും പുതിയ പഠന രീതിയിൽ തന്നെ പഠിക്കണം. നിങ്ങൾ തന്നെ യുക്തിചിന്തയോടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാം ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, ഫുൾ കണ്ടന്റ് ഫ്രീ ആയി നമ്മുടെ ടെലിഗ്രാം ചാനലിലും യൂട്യൂബ് ചാനലിലും തരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബേഴ്സ് ആവാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ പി ഡി എഫ് ഞാനിത് ഇന്നത്തെ ക്ലാസ് നോട്ട്സ് സഹിതം നിങ്ങൾക്ക് എവിടെ കിട്ടും? നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. ഞങ്ങളുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിൽ ഡെയിലി തരുന്ന ഫ്രീ മോക്ക് ടെസ്റ്റ് മാത്രം മതി നിങ്ങളുടെ പഠന നിലവാരം നന്നായി ഉയർത്താനായിട്ട്. അത് അറ്റൻഡ് ചെയ്ത് നോക്കുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക കേട്ടോ. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ പരീക്ഷയിലെ ചോദ്യ പേപ്പറിലേക്ക് പോകാം. കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് തന്നെ ആരംഭിച്ചാലോ? ഈ ചോദ്യമൊക്കെ എക്സാം ഹാളിൽ കാണുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പാനിക് ആവും, പേടിക്കും. പക്ഷേ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്തുക. ഈ കറക്കി കുത്തുക എന്ന് പറയുന്നത് അനലിറ്റിക്കലി ഒരു മനുഷ്യന്റെ യുക്തിചിന്തയെ അളക്കാനുള്ളൊരു മാനദണ്ഡമാണ്. ഇത് ബൗദ്ധികമായിട്ടുള്ള കറക്കിക്കുത്ത്, ഇന്റലക്ച്വൽ കറക്കിക്കുത്ത് എന്ന് പറയും. ചുമ്മാ കണ്ണടച്ചുള്ള കറക്കിക്കുത്തല്ല. ഈ ചോദ്യം, ഇതിന്റെ ഉത്തരം നമുക്ക് കറക്കിക്കുത്തി ഒന്ന് കിട്ടുമോ നോക്കിയാൽ, അനലിറ്റിക്കലായി കിട്ടുമോ നോക്കിയാൽ, ഞാൻ ഈ പറയുന്നത് സ്പീഡ് തിങ്കിങ് മെത്തഡോളജിയാണ്. പി എസ് സിക്ക് വേണ്ടത് ഏറ്റവും വേഗതയിൽ ചിന്തിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബ്യൂറോക്രാറ്റിനെ, ആ ബ്യൂറോക്രാറ്റ് ആക്കാനാണ് നിങ്ങൾ ഓരോരുത്തരെ ആ ബ്യൂറോക്രാറ്റ് ആക്കാനാണ് ഞാൻ ക്ലാസ് തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കാം. കുറച്ച് കട്ടിയാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ, പക്ഷേ ഈ ടെക്നിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, അതിന്റെ കൂടെ നിങ്ങൾ നിൽക്കാം. ചോദ്യം എന്താണ്? സാധാരണ പി എസ് സി ഇത്തരം ഡീപ്പായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാറില്ല അല്ലെ? ചോദ്യം എന്താണ്? ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ കണ്ടെത്തുന്ന ചോദ്യം. മേഘങ്ങൾ പല ടൈപ്പ് ഉണ്ട്. ക്യുമുലസ് ഉണ്ട്, nimbus, cumulo nimbus, cumulo stratus, strato cumulus, അതിന് ഇഷ്ടം പോലെയുണ്ട്. നിങ്ങൾ അതൊന്നും പഠിച്ചിട്ടില്ല എന്ന് തന്നെ സങ്കല്പിക്കുക. പക്ഷെ പി എസ് സി ചോദ്യം ഇട്ടതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് അനലിറ്റിക്കൽ എബിലിറ്റി ഉണ്ടോ എന്ന് അറിയാനാണ്. ഞാൻ ഈ ചോദ്യം നിങ്ങളൊന്ന് സോൾവ് ചെയ്ത് കാണിച്ചാൽ എന്റെ കൂടെ നിൽക്കാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങൾ എന്നാ പറയുന്നത് അല്ലേ? ഓക്കെ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് തന്നെ നിങ്ങൾ വെച്ചോളൂ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ ഫോർത്ത് സ്റ്റേറ്റ്മെന്റും ശരിയായേ പറ്റൂ. രണ്ട് കോംപ്ലിമെന്ററി. എന്തുകൊണ്ടാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയേ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നു താഴ്ന്ന വിധാന വിധാനത്തിൽ കാണുന്ന ഇരുണ്ട മേഘങ്ങൾ. ഇരുണ്ട മേഘങ്ങൾ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം സൂര്യപ്രകാശത്തെ കടത്തിവിടാത്ത ഇരുണ്ട മേഘങ്ങൾ എന്നല്ലേ? ഒരു സംഭവം ഇരുളുന്നത് എങ്ങനെ? മേഘം എങ്ങനെ ഇരുളുന്നത്? സൂര്യപ്രകാശത്തെ റിഫ്ലക്ട് ചെയ്യും, കടത്തിവിടില്ല, പ്രതിഫലിപ്പിക്കും. അപ്പൊ എന്ത് പറ്റും? താഴെ മൊത്തം ഇരുട്ടായിരിക്കും. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റൂ. അതായത് സ്റ്റേറ്റ്മെന്റ് വൺ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് ആ ഓപ്ഷൻ അത് സ്റ്റേറ്റ്മെന്റ് ഫോറും ഉണ്ടായേ പറ്റൂ. പക്ഷെ അങ്ങനെ ഇവിടെ ഉണ്ടോ? നോക്കിയേ, സ്റ്റേറ്റ്മെന്റ് വൺ ഇവിടെ ഉണ്ട്, പക്ഷെ സ്റ്റേറ്റ്മെന്റ് ടു ആ സ്റ്റേറ്റ്മെന്റ് ഫോർ വന്നിട്ടില്ല. അതെങ്ങനെ ശരിയാവും? സ്റ്റേറ്റ്മെന്റ് വൺ ശരിയായാൽ സ്റ്റേറ്റ്മെന്റ് ഫോറും ശരിയായേ പറ്റൂ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഇവിടെ സ്റ്റേറ്റ്മെന്റ് വൺ സ്റ്റേറ്റ്മെന്റ് ടു എന്ന് വരുന്നത് അതിന്റെ അർത്ഥം സ്റ്റേറ്റ്മെന്റ് വൺ തെറ്റാണെന്നല്ലേ? കാരണം സ്റ്റേറ്റ്മെന്റ് വൺ ശരിയായിരുന്നെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ഫോർ അതിന്റെ കൂടെ കണ്ടേനെ. അപ്പൊ എ തെറ്റാണ്. നിങ്ങൾ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്റ്റേറ്റ്മെന്റ് ഫോർ ഉണ്ട്, അതിന്റെ കൂടെ സ്റ്റേറ്റ്മെന്റ് വണ്ണും വരുന്നതല്ലേ അതിന്റെ ഒരു യുക്തി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തർക്കിക്കാം, എത്ര വേണമെങ്കിലും തർക്കിക്കാം. ഞാൻ കോമൺ സെൻസ് വെച്ചാണ് പറയുന്നത്. Common sense is not so common. ഒരു ബ്യൂറോക്രാറ്റ്, ഉദ്യോഗസ്ഥനാവാൻ പോകേണ്ട വ്യക്തി എങ്ങനെയാണ് ചിന്തിക്കേണ്ടതാണ് ഞാൻ പറയുന്നത്. ഈ ചിന്ത നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് പി എസ് സി ചോദിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് വരണം. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് അത്രയും അടുത്ത് നിൽക്കുന്ന ഒന്നാണ്. പക്ഷെ ഇവിടെ കണ്ടോ, ഫോർത്ത് സ്റ്റേറ്റ്മെന്റോടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇല്ല, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റേ ഉള്ളൂ. അപ്പൊ അതും വെട്ടിക്കളയാം. അല്ലെങ്കിൽ വേറൊരു സംശയം, മറ്റൊരു സംശയം നിങ്ങൾ ചോദിക്കുകയാണ്. ഈ തേർഡ് സ്റ്റേറ്റ്മെന്റ് കണ്ടോ, നിങ്ങൾ എന്റെ കൂടെ ഒന്ന് ഞാൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് എനിക്കറിയാം. ഞാൻ കാര്യം ഇന്ന് നമ്മളെ വിമർശിക്കുന്ന ആൾക്കാരൊക്കെ നാളെ നമ്മളെ അനുകരിച്ചു തുടങ്ങും. നമ്മളിപ്പോ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഈ ടെക്നിക്കിനെ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് ഇപ്പൊ ഈ ടെക്നിക്ക് കോപ്പി അടിച്ച് പറയുകയാണ്. വലിയൊരു ആൾക്കാർക്ക് ഇപ്പം കാര്യം മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ കുറച്ച് സമയം കൂടെ ഇരിക്കുക, ഇത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞുതരാം. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ, തെളിഞ്ഞ ദിനാന്തരത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു. അതായത് ഇവിടെ പറയുന്നു ഇരുണ്ട നിറത്തിൽ കാണും, ഇത് ഇരുണ്ട ദിവസമാണ് ഇത് നടക്കുന്നതെന്ന് പറയുന്നു. തേർഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നു വെളിച്ചമുള്ള ദിവസത്തിലാണ് നടക്കുന്നത്. ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു ദിവസം ഒന്നിൽ ഇരുണ്ടതാവാം വെളിച്ചമുള്ളതാവാം, അപ്പൊ ഏതിലും ഒന്ന് ശരിയായാലേ പറ്റുള്ളൂ. ത്രീ അല്ലെങ്കിൽ ഫോർ ശരിയാ, ത്രീയോ അല്ലെങ്കിൽ ഫോറോ. നിങ്ങൾ നോക്കുക, തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? തെളിഞ്ഞ ദിവസമാണ്. ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് പറയുന്നു ഇരുണ്ട ദിവസത്തിലുള്ളതാണ്. ഇരുണ്ട മേഘങ്ങൾ ധാരാളം കാണുന്ന വെച്ചാൽ ആ ദിവസം ഇരുട്ട ഇരുട്ടുള്ളതാണെന്നല്ലേ അർത്ഥം. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ദിവസം ഇരുണ്ടതോ വെളിച്ചതോ ഉള്ളോ ഏതെങ്കിലും ഒന്നാവന ഒന്നായേ പറ്റത്തുള്ളൂ.
അപ്പം ത്രീ അല്ലെങ്കിൽ ഫോർ ഓപ്ഷൻ വന്നേ പറ്റൂ. ഞാനീ പറയുന്നത് തർക്കിക്കാനല്ല, എങ്ങനെയാണെങ്കിൽ എക്സാം ഹോൾ ചിന്തിക്കേണ്ടത് എന്നുള്ള ട്രെയിനിങ് ഞാൻ തരുന്നത്. സിവിൽ സർവീസസിൽ ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഇതാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി സിവിൽ സർവീസിന്റെ പാറ്റേൺ ഇതാണ്, അവർ മാറ്റിയിട്ടില്ല. ആ പാറ്റേണിലേക്കാണ് പി എസ് സി പോകുന്നത്. Because P S സിക്കും വേണ്ടത് ചിന്തിക്കാൻ അറിയാവുന്ന ഉന്നത നിലവാരമുള്ള തലച്ചോറുള്ള, തലച്ചോറ് പണയം വെച്ചിട്ടില്ലാത്ത വ്യക്തിത്വമുള്ള പി എസ് സി ഉദ്യോഗാർത്ഥികളാണ്. അവരായിരിക്കണം ഭാവിയിലെ ബ്യൂറോക്രാറ്റ്സ്. അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പം തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ഏതെങ്കിലും ഒന്ന് ശരിയായേ പറ്റൂ. അങ്ങനെയുള്ള ഒരേ ഒരു ഓപ്ഷൻ ഏതാ? ഡി. അപ്പൊ ഇതിന്റെ ഉത്തരം ഡി ആണ്. സി, ചോദ്യത്തിനകത്ത് ചില പോരായ്മകളുണ്ട്. ഒരു പക്ഷേ പി എസ് സി ഇത് ക്യാൻസൽ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഡി തന്നെ ഉത്തരമായി വന്നേക്കാം. പക്ഷേ നിങ്ങൾ എസ് സി ആർ ടി പഠിക്കണം. ക്യുമുലസ് മേഘങ്ങൾ എന്നറിയപ്പെടുന്നത് പഞ്ഞിക്കെട്ടുകൾ പോലുള്ള മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. അത് നമ്മൾ പഠിക്കേണ്ട ഒരു പോയിന്റ് ആണ്. പക്ഷെ എക്സാം ഹോളിൽ ഇരിക്കുമ്പോൾ ക്യുമുലസും സ്ട്രാറ്റസും നിംബോ സ്ട്രാറ്റസും നിംബോ ക്യുമുലസും ക്യുമുലോ സ്ട്രാറ്റസും എല്ലാം തിരിഞ്ഞു പോകും. ആ സമയത്ത് നമുക്ക് മുറുകെ പിടിക്കാവുന്ന ഈ ടെക്നിക്കാണ്. ഇതാണ് കറക്കിക്കുത്തെന്ന് ഞാൻ പറയുന്നത്. വെറും കറക്കിക്കുത്തല്ല, ബൗദ്ധികമായിട്ടുള്ള കറക്കിക്കുത്താണ്. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് കേൾക്കുക ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യം തന്നെയാണ് ഞാൻ ആദ്യമേ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് താഴോട്ട് ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ അപ്രോച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇതിന്റെ ആൻസർ ഡി ആണ്. ഇപ്പം തന്നെ പഠിക്കുക. ഇത് നേരത്തെ പല പരീക്ഷകളിലും ഇതിന് സമാനമായ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ക്യുമുലസ് മേഘങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ഞിക്കെട്ടുകൾ പോലെ ഇങ്ങനെ ആകാശത്തിന് കാണുന്ന മേഘങ്ങൾ, അതാണ് ക്യുമുലസ് മേഘങ്ങൾ. ബാക്കിയൊക്കെ നിംബസ്, നിംബസ് മഴമേഘങ്ങളെ പറ്റിയ ബാക്കി സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അനലറ്റിക്കലായി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ഇതൊരു എക്സ്ട്രീം എലിമിനേഷൻ വെച്ച് തന്നെ ഞാൻ എനിക്കറിയാം, ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ ഞാൻ പല വിമർശനങ്ങളും കേൾക്കുമെന്ന് എനിക്കറിയാം, പ്രശ്നമില്ല. കാര്യം നമ്മൾ ഒരു ആദർശത്തിന്റെ പുറത്ത്, നിലപാടുകളുടെ പുറത്താണ് anudeep vlogs എന്ന കമ്മ്യൂണിറ്റി നിലനിൽക്കുന്നത്. ആരെയും ഹാപ്പി ആക്കാനല്ല, നിങ്ങളെ ആരെയും ഹാപ്പി ആക്കുന്ന എനിക്ക് നിർബന്ധമില്ല. പി എസ് സി എന്താണോ റിക്വയർ ചെയ്യുന്നത് ആ റിക്വയർമെന്റിലേക്ക് നിങ്ങളെ ഉയർത്തുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ ഞാൻ പഠിപ്പിക്കില്ല. പി എസ് സിക്ക് ഇപ്പം വേണ്ട ആ സ്ട്രാറ്റജിയിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. നമുക്ക് മറ്റു കുറച്ച് ചോദ്യങ്ങൾ കൂടെ നോക്കാം. എങ്ങനെയാണ്, എന്തൊക്കെ ടെക്നിക്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം ഈ സെയിം എക്സാമിലെ ചോദ്യമാണ്. ഇത് പക്കാ കറക്കിക്കുത്താണ്. ചോദ്യം എന്താണ്? വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് വിവരം ലഭിക്കണമെങ്കിൽ ആരെയാണ് സമീപിക്കേണ്ടത്? സി, ചില ഘട്ടത്തിൽ ഇതെല്ലാം ശരിയാവും. പക്ഷെ അപ്രോപ്രിയേറ്റ് ആൻസർ എന്നുള്ള സംഭവം ഉണ്ടല്ലേ. വിവരം ലഭിക്കണമെങ്കിൽ ആരെയാ സമീ- വിവരം, ഇൻഫർമേഷൻ കണക്ട് ചെയ്യുക, ഇൻഫർമേഷൻ ഓഫീസർ. അപ്പൊ ചോദ്യത്തിലെ കീവേഡ് ഓപ്ഷൻസിനകത്ത് വരുന്നതിൽ ആ ഓപ്ഷൻ കറക്റ്റ് ആവാനുള്ള സാധ്യത വളരെ അധികമാണ്. പക്ഷെ ഇത് വളരെ ഈസി ചോദ്യമാണ്. ഇതിൽ പോലും കറക്കിക്കുത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഈ കറക്കിക്കുത്തുള്ള വാക്ക് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് മുൻവിധിയുണ്ട്, ആ ഒന്നും പഠിക്കാതെ കറക്കിക്കുത്താം. പക്ഷെ ആഴത്തിൽ പഠിക്കുക, കറക്കിക്കുത്തുക. അത് എത്ര ആവർത്തിച്ച് പറഞ്ഞാലും ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറയുന്നു, A P plus K K ആണ് നമ്മുടെ സിദ്ധാന്തം. ചില ആൾക്കാർ കെ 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 എന്ന് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ അവരുടെ കണ്ണിലും ചെവിയിലും പെടുള്ളൂ. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, എൻ്റെ ആദ്യത്തെ വിചാരം ഇവര് നമ്മുടെ വിരോധമുള്ള ആൾക്കാർ എന്തോ ആണെന്നാണ്. പിന്നെ മനസ്സിലായ മണ്ടന്മാരാണ്. കാര്യം ആഴത്തിൽ പഠിക്കുന്ന വെച്ചാൽ മെനക്കെട്ട പരിപാടിയാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. ഇത് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല ആഴത്തിലുള്ള പഠനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കെ കെ മാത്രമേ പറയുന്നുള്ളൂ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളെ വിമർശിക്കുകയാണ്.
കാര്യം പക്വത അല്ലെങ്കിൽ പ്രായത്തിനനുസരിച്ചുള്ള പക്വത നേടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റിയൊരു കാര്യമല്ല. അതുകൊണ്ട് വോൾട്ടയർ പറഞ്ഞത് common sense is not so common. Common sense അധികം കോമൺ അല്ല. അതിന് കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് ഞാൻ പറഞ്ഞതിന്റെ അന്തസത്ത പിടികിട്ടി വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു ടെക്നിക്കൽ നോക്കിയാലോ? മാച്ച് the following ചോദ്യങ്ങൾ, അഥവാ വെർട്ടിക്കലി അറേഞ്ച് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. സാധാരണ ചോദ്യങ്ങൾ ഹൊറിസോണ്ടലി ഇങ്ങനെയാണ് വായിക്കുന്നത്. ചില ചോദ്യങ്ങൾ വെർട്ടിക്കലി അറേഞ്ച്ഡ് ആണ്. അതാണ് ഉദാഹരണമാണ് മാച്ച് the following. ഞാനീ പറഞ്ഞ എക്സാം സൈക്കോളജിയുടെയും ഒരു ഏഴെട്ട് വർഷമായി ടീച്ചിങ് മേഖലയിൽ നിന്നതിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. പല റാങ്ക് ലിസ്റ്റുകളിലും ഞാൻ ഉണ്ടായിരുന്നു പി എസ് സിയുടെ. അതിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്ന കാര്യമാണ്. ഇത്തരം ചോദ്യങ്ങളുടെ മെയിൻ പർപ്പസ് നിങ്ങളുടെ പെരിഫറൽ റീഡിങ് അല്ലെങ്കിൽ നിങ്ങളുടെ അനലിറ്റിക്കൽ എബിലിറ്റി കൂടെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ ചോദ്യം എല്ലാവരും അറ്റൻഡ് ചെയ്യുന്ന ഇങ്ങനെ ബറയിൽ ഏത് വരും ഏത് വരും അങ്ങനെ അങ്ങനല്ല. നിങ്ങൾ ആദ്യമേ ചോദ്യം വെർട്ടിക്കലി സ്കാൻ ചെയ്യണം. അപ്പൊ നിങ്ങളുടെ കണ്ണിൽ പെട്ടെന്ന് പെടുന്നൊരു സംഭവമുണ്ട്, ബീഹാറിൽ കൻവർ സിംഗ് ആണ്. ഇത് ഇത് പി എസ് സി പഠിച്ചിരുന്ന എല്ലാവർക്കും അറിയാം ബീഹാറിൽ കൻവർ സിംഗ് ആണുള്ളത്. ബറേലി, ബറൌട്ട് പർഗാന, എന്റെ മുന്നേ ചില ആൾക്കാർ ഇതുകൊണ്ട് സ്റ്റക്കായി നിൽക്കുക. അത് നിങ്ങൾ അറിയണ്ടേ, നിങ്ങൾ അതൊന്നും അറിയണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ anudeep vlogs-ലെ കുട്ടികളാണ്. നിങ്ങൾ ഒരിക്കലും ഒരു സ്റ്റേറ്റ്മെന്റ് സ്റ്റക്കായി നിൽക്കരുത്. അടുത്ത സ്റ്റേറ്റ്മെന്റ് ഫൈസാബാദ്, അതവിടെ കേട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത സ്റ്റേറ്റ്മെന്റ് ആ ബീഹാർ, ബീഹാർ കുൻവർ സിംഗ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഫോർ ഫൈവ് വരുന്ന ഒറ്റ ഓപ്ഷൻ, ഓപ്ഷനെ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തി. ഈ ചോദ്യകർത്താവ് ഈ ഒരു സംഭവം ഇട്ടിട്ടുള്ളത് തന്നെ നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കാനും സ്റ്റക്ക് ആക്കാനുമാണ്. പക്ഷെ ഇത് അറിയണമെന്നുണ്ടോ? ബറൌട്ട് പർഗാനയിൽ ആരാണെന്ന് അറിയണമെന്നുണ്ടോ? വേണ്ട. പക്ഷെ ഇനി പഠിക്കണം. ഷാമലാണ് കേട്ടോ, എൻ സി ആർ ടിയിലൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ഷാമൽ. അധികം ചോദ്യം ഇത് യു പി എസ് സിയിലും സി ഡി എസിലും എൻ ഡിയിലൊക്കെ വന്നിട്ടുള്ളതാണ്. പി എസ് സി അധികം കണ്ടിട്ടില്ല, ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഇപ്പൊ തന്നെ പഠിച്ചു വെക്കുക. പക്ഷെ അത് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താം. എന്തുകൊണ്ടാ? സ്പീഡ് റീഡിംഗ് ടെക്നിക്ക് ഉണ്ട്. നിങ്ങൾ സ്കാൻ ചെയ്യുക, ഇത് ഇങ്ങനെ സ്കാൻ ചെയ്യുക, ഇതിങ്ങനെ സ്കാൻ ചെയ്യുക, അപ്പൊ ഉത്തരം ഇതിലേക്ക് എത്താൻ പറ്റും. ഈ രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാൻ. ഞങ്ങളുടെ കുട്ടികൾ, നിങ്ങൾ ടെലിഗ്രാമിലെയും യൂട്യൂബിലൊക്കെ സ്റ്റുഡൻസ് ഈ രീതിയിൽ തന്നെയാണ് പഠിക്കുന്നത്. നിങ്ങളും ആ ഒരു രീതിയിലേക്ക് പഠനം മാറ്റിയാൽ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം വിലയിരുത്താം. ഒരാഴ്ച പരിശ്രമിച്ച് നോക്കൂ, ഒരാഴ്ച നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ എത്രത്തോളം വരുന്നതാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റും. അപ്പൊ അതാണ് മൂന്ന് സെക്കൻഡ് കൊണ്ട് പോലും പല ഡിഫിക്കൽട്ട് ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്ക് എത്താമെന്ന് ഞാൻ പറയുന്നത്. അപ്പം ഇനി നമുക്ക് മറ്റ് ചില കാര്യങ്ങളിലേക്ക് പോവാം. ഞാനിത് ഇത്ര വിശദീകരിച്ച് പറയുന്നതിന്റെ റീസൺ, നിങ്ങളുടെ ബാച്ചസിലും ഈ മെത്തഡോളജിയിലാണ് ക്ലാസ് എടുക്കുന്നത്. സിലബസ് ലൈൻ ബൈ ലൈൻ പഠിപ്പിക്കും ഇൻ ഡെപ്തിൽ. അത് മണി കോൺസ്റ്റിറ്റ്യൂഷണൽ ക്ലാസ് അറുപത് എഴുപത് മണിക്കൂറാണ്, അത്രയും ഡീപ്പായിട്ടാണ് പഠിപ്പിക്കുന്നത്. ഹിസ്റ്ററിയുടെ ക്ലാസ്സസും അത്രയും സമാനമായിട്ടുള്ള മണിക്കൂർ, ജോഗ്രഫി, എല്ലാ സബ്ജക്റ്റും അത്രയും ഡീപ്പായിട്ടാണ് പഠിപ്പിച്ചു വന്നത്, ബേസ് ലെവൽ മുതൽ അഡ്വാൻസ് ലെവൽ വരെ. അതിനോടൊപ്പം ഇത്തരത്തിലുള്ള ടെക്നിക്കുകളുടെ തീവ്ര പരിശീലനം കാണും. കാര്യം ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു പഴയ പാറ്റേണിൽ പഠിച്ചു വരുന്ന ആൾക്കാർക്ക് ഇതിലേക്ക് ഇനിയൊരു മാറ്റം ചില ആൾക്കാർക്ക് ഇമ്പോസിബിൾ ആണ്. പക്ഷെ കുറെ ആൾക്കാർ ഇപ്പൊ മാറി വരുന്നുണ്ട്.
പക്ഷെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് എന്താ പറയാ, നമ്മുടെ ബാച്ചസ് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ പുതിയ പാറ്റേണിനെ അംഗീകരിച്ചിട്ടുള്ള ആൾക്കാർ, അതായത് ഈ പറയുന്ന പോലെ അനലിറ്റിക്കലായിട്ട് പഠിക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മുടെ ബാച്ചസ് എപ്പോഴും ഉപ- ഉപകാരപ്രദമായിരിക്കും. എല്ലാ ബാച്ചസിന്റെ ഡെമോ ക്ലാസ്സസ് നിങ്ങൾക്ക് കാണാം. ക്വാളിറ്റി നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം അഡ്മിഷൻ എടുത്താൽ മതി. ഇപ്പൊ ഉദാഹരണം, ഞങ്ങളുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ ബാച്ച് കേരളത്തിലെ ഏറ്റവും എന്താ പറയുക ഫീസ് കുറഞ്ഞ കെ എസ് ബാച്ചസിൽ ഒന്നതാണ്. പക്ഷെ ക്വാളിറ്റിയിൽ ഒരു കുറവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഏത് ബാച്ച് വേണമെങ്കിലും ഡെമോ ക്ലാസ് കാണാം. എത്ര കാലം വേണമെങ്കിലും ഇത് കണ്ടോ, എത്ര കാലം വേണമെങ്കിലും ഡെമോ ബാച്ച് കണ്ടോ. അതിനുശേഷം ഞങ്ങൾ ക്വാളിറ്റി നേരിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അഡ്മിഷനെ പറ്റി ചിന്തിച്ചാൽ പോലും മതി. കാര്യം ഞങ്ങൾ we are a group of teachers. ഈ രീതിയിൽ പഠിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പർപ്പസ്. അത് നിങ്ങൾ യൂട്യൂബ് ക്ലാസ്സസ് മാത്രം കണ്ടാലും നിങ്ങൾക്ക് ഈ രീതിയിലേക്ക് പഠന നിലവാരത്തെ മാറ്റാൻ പറ്റും. ഓക്കെ, ഉദാഹരണത്തിന് ഈ നാലാമത്തെ ചോദ്യം. ഇപ്പൊ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇത്തരം ചോദ്യങ്ങൾ സ്ഥിരം എല്ലാ പരീക്ഷയിലും വരുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. ചോദ്യമൊക്കെ വരുമെന്ന് പറഞ്ഞതാണ്. ഈ ഈ രണ്ട് ചോദ്യം നമ്മൾ പ്രിഡിക്ട് ചെയ്തതാണ്. കാര്യം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഹരിത വിപ്ലവത്തിന്റെ സവിശേഷതകൾ ഉൾപ്പെടാത്തത് ഉൾപ്പെടാത്തത് അല്ലെ? സി, ഹരിത വിപ്ലവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിയിൽ വന്ന വലിയ പുരോഗതിയാണല്ലോ. അങ്ങനെ വരുമ്പം വിത്തിനങ്ങൾ അടിപൊളിയായിരിക്കും, എല്ലാവർക്കും അറിയാം. കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിച്ചു, അതും എല്ലാവർക്കും അറിയാം. മെഷീൻസ് ഉപയോഗിച്ചു, മനുഷ്യരെ മെഷീൻസ് പണിയെടുത്തത് കൊണ്ട് കൂടുതൽ പ്രൊഡക്ഷൻ നടന്നു. കർഷകരുടെ കുടിയേറ്റമോ? സി, കൃഷി അടിപൊളിയായിട്ട് നടക്കണമെങ്കിൽ കർഷകൻ എന്തിനാ കുടിയേറി പോകുന്നത്? അവന് ഗ്രാമത്തിൽ തന്നെ നിന്ന് പണിയെടുത്താൽ പോരെ? കൃഷി നശിക്കുമ്പോഴാണ് കർഷകൻ നഗരങ്ങളിലേക്കൊക്കെ കുടിയേറി പോകുന്നത്. അതിൻ്റെ ഒരു അനലിറ്റിക്സ് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരു വ്യക്തി കുടിയേറുന്നത് എന്തിനാണ്? ഒരു സ്ഥലത്ത് നിന്നാൽ രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് ഉറപ്പുള്ളപ്പോഴാണ് അയാൾ ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് കുടിയേറ്റം നടത്തുന്നത്. പക്ഷെ ഹരിത വിപ്ലവം നടന്നപ്പോൾ കർഷകന് നല്ലതല്ലേ വന്നത്, അവന് കാശ് കൂടുതൽ കിട്ടുകയല്ലേ ചെയ്തത്. അപ്പൊ അവൻ എന്തിനാണ് കുടിയേറുന്നത്? അപ്പൊ അതാണ് ഇപ്പൊ ഇതിന്റെ ഉത്തരം ബി ആണ്. അപ്പം ഫലത്തിൽ പെടാത്ത ഇതാണ്. അപ്പൊ ഡിസ്ക്രിപ്റ്റീവായി പഠിക്കുന്നതിന്റെ ബ്യൂട്ടി ഇതാ. അപ്പൊ ഒബ്ജക്റ്റീവായിട്ട് ഇങ്ങനെ തത്തമേ പോയി ചോദിച്ചാൽ അത് ഇത് അതിന്റെ ആൻസർ അൽഫോൺസാമ്മ ജനിച്ച വർഷം ഇത്, അല്ലെങ്കിൽ ഹരിത വിപ്ലവം ആരംഭിച്ച വർഷം ഇത്, ഹരിത വിപ്ലവം വന്ന ഫൈവ് ഇയർ പ്ലാൻ ഇത്, ആ ആ പഠനം വേണ്ട നല്ല പറഞ്ഞു. ഇപ്പോഴും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതിനോടൊപ്പം ഡിസ്ക്രിപ്റ്റീവായിട്ടും കൂടെ പഠിച്ചെങ്കിലാണ് നമുക്ക് എക്സാം ഹോളിൽ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് അഞ്ചാമത്തെ ചോദ്യം, ഇത് കഴിഞ്ഞ എൽ ഡി സി രണ്ടാം ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് ഇതിന്റെ ഒരു പാറ്റേൺ. നമ്മൾ പറഞ്ഞു ഈ ചോദ്യം വരുമെന്ന് ഞാൻ ഒരു കഴിഞ്ഞ ആഴ്ച ഒരാഴ്ചക്കുള്ളിൽ ചെയ്ത വീഡിയോ തന്നെ ഞാൻ പ്രെഡിക്ട് ചെയ്തിരുന്നു. നിങ്ങൾ ഇതിന്റെ ഒരു അപ്രോച്ച് മനസ്സിലാക്കണം. ചോദ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ നിയമവാഴ്ച എന്ന ആശയം ഏത് വിദേശ ഭരണഘടനയിൽ നിന്നും എടുത്തതാണ്? ഇത് നമുക്ക് എടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്, ബ്രിട്ടൻ. പക്ഷേ ഇതിനൊരു ഹൈലൈറ്റ് അറിയോ? കഴിഞ്ഞ പരീക്ഷയിൽ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. അത് ഏത് രാജ്യത്ത് നിന്ന് എടുത്തിട്ടുള്ളതെന്ന് ചോദ്യം ഉണ്ടായിരുന്നു. നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. നിയമവാഴ്ച ബ്രിട്ടൻ ആണെങ്കിൽ നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ വന്നിട്ടുള്ളത് അമേരിക്കൻ ഭരണഘടനയെന്നാണ്.
ഇത് rule of law, rule of law എന്ന് പറയും. മറ്റേത് ഇമ്പാർഷ്യൽ ആയിട്ടുള്ള നിയമത്തിന്റെ നീതിന്യായ വ്യവസ്ഥ, സോഷ്യൽ ജസ്റ്റിസ് അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ എന്നൊക്കെ പറയും. അത് അമേരിക്കയാണ്, ഇത് ബ്രിട്ടനാണ്. ഇനി അടുത്ത വരാൻ പോകുന്ന ചോദ്യം എന്താണെന്ന് അറിയോ? ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാണ്. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തതാരാ? എ വി ഡൈസി എന്ന് പറയുന്ന ഒരു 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 നിയമതന്ത്രജ്ഞനാണ് റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന സംഭവം ഇംപ്ലിമെന്റ് ചെയ്തത്. ഇതൊക്കെ നമുക്ക് ഇപ്പം പി എസ് സി ചോദ്യം പ്രെഡിക്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കാര്യം നമ്മൾ റീസെന്റായി വരുന്ന പി എസ് സി പരീക്ഷ വിശകലനം ചെയ്യുക, അതിനനുബന്ധ വിവരങ്ങളിൽ നിന്ന് എന്തായാലും അടുത്ത പരീക്ഷ ചോദ്യം വരും, ഈ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചോദ്യം വരും. അപ്പൊ ഈ രണ്ട് ഫാക്ടറുകൾ നിങ്ങൾ എക്സ്ട്രാ പഠിക്കുക, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് ചുളുവിന് കിട്ടും. ഓക്കെ, നമുക്കിനി മറ്റൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് പോയാൽ ആഴത്തിലുള്ള പഠനം. ഞാൻ പറഞ്ഞു പുതിയ പി എസ് സി പാറ്റേണിൽ നമുക്ക് ഡിസ്ക്രിപ്റ്റീവായിട്ട് വേണം പഠിക്കാൻ, വെറുതെ ഒബ്ജക്റ്റീവായിട്ട് പഠിച്ചിട്ട് കാര്യമില്ല, അതിന് ആഴത്തിലിറങ്ങി പഠിക്കണം. ഇത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. ഒരു എന്താ പറയാ, ഒരു റോ ഫാക്റ്റുകൾ കാണാപ്പാഠം പഠിക്കുന്നതിൽ എളുപ്പമാണ് കാര്യങ്ങൾ അറിഞ്ഞു പഠിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ചോദ്യം കൊണ്ട് താഴെ പറയുന്ന അവകാശങ്ങൾ കോടതി മുഖേന പൗരന് സ്ഥാപിച്ച് കിട്ടുന്ന അവകാശം ഏത്? പറഞ്ഞു വരുമ്പോൾ എല്ലാം സ്ഥാപിച്ച് കിട്ടേണ്ടതാണ് അല്ലേ? ഇതിനൊക്കെ നിയമം കൊണ്ട് കോടതി വഴി എല്ലാം സ്ഥാപിച്ച് കിട്ടേണ്ടതാണ്. പക്ഷേ ചോദ്യകർത്താവ് എന്താ ഉദ്ദേശിച്ചെന്നറിയോ? ജസ്റ്റിഫയബിൾ ആൻഡ് നോൺ ജസ്റ്റിഫയബിൾ, നീതി ന്യായാർഹമായതും നീതി ന്യായാർഹമല്ലാത്തതും എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഞാൻ ജസ്റ്റ് അതിലൊരു രത്ന ചുരുക്കം പറഞ്ഞുതരാം. ഇതാണ് ഞാൻ പറയുന്നത്. വെറുതെ കറങ്ങി കുത്താൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ആഴത്തിലുള്ള അറിവ് സമ്പാദിക്കണം. കാര്യം ഈ കോണ്ടെക്സ്റ്റിൽ U P S C civil സർവീസസിലെ ചോദ്യം വരുന്നത് ആ നിലവാരത്തിലുള്ള ചോദ്യമാണിത്. പക്ഷെ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കുക. അതായത് നമ്മുടെ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നീതിന്യായാർഹമാണ്, സോഷ്യ ജസ്റ്റിഫയബിൾ ആണ്, ജസ്റ്റിഫയബിൾ എന്ന് പറയും. നമുക്ക് നമ്മുടെ ഭരണഘടന തരുന്ന മൗലികാവകാശങ്ങൾ വയലേറ്റ് ആയാൽ നമുക്ക് കോടതി പോവാം. പക്ഷേ മാർഗനിർദ്ദേശ തത്വങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മൗലിക അവകാശങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ അത് നമുക്ക് കോടതിയിൽ പോകാൻ ഒക്കത്തില്ല. ആ ഉദ്ദേശത്തിലാണ് ഇവിടെ ചോദ്യകർത്താവ് ചോദിച്ചു ചോദിച്ചത്. അപ്പൊ ചോദ്യത്തിന്റെ പൊരുൾ ഇത്രയേ ഉള്ളൂ. താഴെ പറയുന്ന പോലെ ഏതാണ് മൗലിക അവകാശം എന്നുള്ളതാണ് ചോദ്യം യഥാർത്ഥത്തിൽ. അതാണ് വളഞ്ഞ് മൂക്കി പിടിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ വേണം നമ്മളിനി പഠിക്കാൻ. ഇവിടെ മൗലിക അവകാശമായിട്ടുള്ളത് സമാധാനപരമായി യോഗം ചേരാനുള്ള അവകാശമാണ്. ഇത് ആർട്ടിക്കിൾ പത്തൊമ്പത്, അനുച്ഛേദം പന്തോ പത്തൊമ്പത് വൺ ഇതിൽ പറയുന്നതാണ് അല്ലെ? ആർട്ടിക്കിൾ പത്തൊമ്പത് വണ്ണിൽ പറയുന്നതാണ്. S B B article nineteen one subsection ബിയിൽ പറയുന്നതാണത്. ബാക്കിയോ ഇത് മാർഗനിർദ്ദേശക തത്വമാണ്. മാർഗനിർദ്ദേശക തത്വം ഇതൊക്കെ മനുഷ്യാവകാശങ്ങളാണ്, മൗലികാവകാശമല്ല. അതാണ് അതിന്റെ ഡിഫറൻസ് വരുന്നത്. അപ്പൊ ഈ ചോദ്യകർത്താവിന് ചോദ്യം ഫ്രെയിം ചെയ്തതിൽ ചെറിയൊരു പെശക് പറ്റുന്നുണ്ട്, എന്നാൽ അദ്ദേഹം ഉദ്ദേശിച്ച ഇതാണ്. ഇത് വലിയൊരു സൂചനയാണ്. ഇനി നമുക്ക് പരീക്ഷയിൽ വരും. അപ്പം നീതിന്യായാർഹമായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി മുഖേന നമുക്ക് സ്ഥാപിച്ച് കിട്ടാവുന്നതെന്ന് അർത്ഥം. അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. നിങ്ങൾ മൗലികാവകാശങ്ങൾ നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ മൗലിക അവകാശങ്ങളെ പറ്റിയാണ് ഇവിടെ ചോദിക്കുന്നത് മാത്രം ഓർത്തിരുന്നാൽ മതി, ഒരു മാർക്ക് ചുളുവിന് കിട്ടും. ഇതാണ് ഡോട്ട്സുകൾ കണക്ട് ചെയ്ത് വിശകലനാത്മകമായി പഠിക്കാനുള്ള ഗുണം അതാണ്. ഇത് പഠിക്കേണ്ട, നീതിന്യായാർഹമായിട്ടുള്ള സംഭവം അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, മൗലികാവകാശങ്ങൾ എല്ലാവരും പഠിക്കുന്നതാണല്ലോ, അതും ഇതുമായി ബന്ധമുണ്ടെന്ന് അറിയാൻ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും.
ക്ലിയർ ആണോ? പ്രീവിയസ് ഇയർ ചോദ്യങ്ങളുടെ പ്രാധാന്യമാണ് ഞാനിനി പറയാൻ പോകുന്നത്. ഇതും നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ചെയ്ത വീഡിയോയിൽ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്. ഗാർഹിക പീഡന നിയമം. ഇതിൽ പീഡനം എന്നാൽ എന്താണെന്നുള്ള ചോദ്യം കഴിഞ്ഞ എൽ ഡി സിക്കും ചോദിച്ചാണ്. ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ലോജിക്കലായി കറക്കി കുത്താൻ പറ്റുന്ന സംഭവമാണ്. സി, ഗാർഹിക പീഡനം, വീട്ടിൽ ഉള്ള അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിലുള്ള പീഡനം. സി, അത് ഒരു കാര്യം എല്ലാവർക്കും അറിയാം, ശാരീരികമായി അല്ലെങ്കിൽ മാനസികമായൊക്കെ ബുദ്ധിമുട്ട് ചെയ്യാൻ ഗാർഹിക പീഡനമാണ്. അപ്പം ഇതെല്ലാം വരണ്ടേ? കോമൺ സെൻസ് ആലോചിച്ച് നോക്കിയേ, കോമൺ സെൻസ് വെച്ചിട്ട് ഇതെല്ലാം വരേണ്ടതല്ലേ? അപ്പൊ ഇതിന്റെ പഠന രീതി മനസ്സിലായി. ഇത് ഇത് എളുപ്പമാണ്, വളരെ രസകരമായി ഇന്ററാക്ട് ചെയ്ത് പഠിക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്കൊരു ചോദ്യം തരട്ടെ. ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ത്? നിങ്ങൾ കറക്കി കുത്തിത്താണ് പറയുന്നത്. ഞാൻ ആ വാക്ക് തന്നെ യൂസ് ചെയ്യുന്നത്, കറക്കി കുത്തുക. തലച്ചോറ് പണയം വെച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ ലോജിക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. ബൗദ്ധികമായിട്ട് കറക്കി കുത്തുക, അതിന് ബൗദ്ധികത വേണം. ബൗദ്ധികതയുടെ അടിസ്ഥാനം, അതിന്റെ ബയോളജിക്കൽ ഒറിജിൻ തലച്ചോറ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചോദ്യം എന്താണ്? ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്ന പോലെ ഏതാണ് ഉൾപ്പെടാത്തതെന്ന ചോദ്യം അല്ലെ? ഗാർഹിക പീഡന നിയമം, ഗാർഹികം വീട്ടിനുള്ളിലുള്ള പീഡനത്തിനെതിരായിട്ടുള്ള നിയമമാണിത്. വീടും തൊഴിലിടവും ഒന്നാണോ? അല്ലെങ്കിൽ വീടും സാമ്പത്തിക ആശ്വാസം ഒന്നാണോ? വീടും പ്രൊട്ടക്ഷൻ ഓഫീസറും, വീടും ശാരീരിക ആക്രമണമോ? ഇതിലേതാണ് ഒട്ടും ബന്ധമില്ലാത്തത്? ഇതിന് ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. കാര്യം വീട്ടിനുള്ളിലെ പ്രശ്നത്തിന് ഉള്ള നിയമമാണിത്. ഈ കൂട്ടത്തിൽ വീടല്ലാത്തത് എന്തെന്നുള്ളതാണ് ചോദ്യം അല്ലേ? നിങ്ങളിതിന്റെ നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടുമുണ്ട്, നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലമുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതാണ് വീടുമായി ബന്ധമില്ലാത്തത് എന്നുള്ള ഉത്തരം കമന്റ് സെക്ഷനിൽ പറയാം. Because ഇതൊരു സ്റ്റുഡൻസ് മൂവ്മെന്റ് ആണ്. പി എസ് സിയുടെ പുതിയ പാറ്റേണിൽ പഠിക്കാൻ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും സജ്ജരാവണം. അത് നിങ്ങൾ എല്ലാവരും സജ്ജരാവുന്നവരെ ഞങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഇവരെ എലിമിനേഷൻ ടെക്നിക്സിന്റെ ഒരു ഒരു ഗ്ലിംസ് മാത്രമാണ്. ഇതിലും ആഴത്തിലുള്ള ടെക്നിക്കുകളുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പരുവത്തിൽ എത്തിയെങ്കിൽ മാത്രമേ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മളെ കല്ലേറിയുന്നവരൊക്കെ അന്ന് നമ്മളെ അനുകരിക്കും. ഇപ്പോഴും അനുകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ പുതിയ പാറ്റേണിൽ പഠിക്കാൻ റെഡി ആണോ എന്ന് കമന്റ് സെക്ഷനിൽ പറയാം. അതിനോടൊപ്പം ഇതിന്റെ ആൻസറും പറയാം. കാര്യം എനിക്ക് നിങ്ങൾ എന്താ ചിന്തിക്കുന്നത് എനിക്ക് അറിയാൻ പറ്റില്ല. ഇതൊരു ഡിജിറ്റൽ ലോകമാണ്. നിങ്ങൾക്കിതൊക്കെ ഉപകാരപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞെങ്കിൽ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ എനിക്ക് ക്ലാസ് ചെയ്യണോ വേണ്ടിയോ എന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. പുതിയ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ?